ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് welcome. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഒരു നോർമൽ ഡേ ഇൻ my ലൈഫാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. രാവിലെ തന്നെ ഞാൻ എൻ്റെ പൂക്കളൊക്കെ നോക്കട്ടെ. പിന്നെ മുല്ലയൊക്കെ വളർന്നിട്ടുണ്ടായിരുന്നു. മഴക്കാലത്ത് വരാത്തത് ഈ ഒരു വേനൽക്കാല സമയത്താണ് ഈ കൊണ്ട മുല്ല വരുന്നത് കേട്ടോ. ഇതിന് ഒരുപാട് ഇതളുണ്ടാവും, ഏകദേശം ഒരു ഇരുപത് ഇതളെങ്കിലും ഉണ്ടാവും. പക്ഷേ കുറച്ച് പൂക്കളെ വന്നിട്ടുള്ളൂ. വളരാൻ ഈ ഭാഗത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ് നമ്മുടെ ഈ മണ്ണിൽ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് നമ്മൾ ചകിരിച്ചോറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വേണം ഇതിൽ ചെടിയൊക്കെ വെക്കാൻ. പക്ഷെ നമ്മൾ ചെടി വെക്കാനൊന്നും അങ്ങനെ ആരും ശ്രദ്ധിക്കുന്നില്ല. ഭയങ്കര ചൂടാണ്, ഡയറക്റ്റായിട്ട് വെയിൽ കൊള്ളും. ഒരുപാട് വെയിൽ കൊള്ളാനും പാടില്ല, ഭയങ്കര ചൂടാണ്. അതുപോലെ തന്നെ മരങ്ങളൊക്കെ ഇല്ലാത്തത് കൊണ്ട് ഡയറക്റ്റായിട്ട് നമുക്ക് വെയിൽ നന്നായി തട്ടിട്ട് ഭയങ്കര തീ കത്തിക്കുന്നൊരു ചൂടായിരിക്കും ഈ വേനൽക്കാലത്ത്. ഡയറക്റ്റ് വെയിൽ കൊള്ളാനും അല്ല, കുറച്ച് തണലും വേണം. അതുകൊണ്ട് ചെടി വെച്ചാലും വലുതായിട്ടങ്ങനെ എന്തെങ്കിലും നമ്മൾ കാശൊക്കെ ഇറക്കി ചെയ്താലും വളരാണ്ടാക്കി ഭയങ്കര സങ്കടമായിരിക്കും. അപ്പോൾ ഞങ്ങൾ ആദ്യമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഭയങ്കര ബുദ്ധിമുട്ടെന്ന് കണ്ടപ്പം വെയിലത്ത് നിൽക്കില്ല. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ ഷീറ്റൊക്കെ ഇടുക, അല്ലെങ്കിൽ തെങ്ങ് വേറെ ചെടികളൊക്കെ എന്തെങ്കിലും വളർന്നിട്ട് ഒന്ന് തണലൊക്കെ വരുമ്പോൾ നമ്മൾ ചെടികൾ പൂക്കളുള്ളതൊക്കെ വെക്കണമായിരിക്കും നല്ലത്. അത്യാവശ്യം തണലും വെയിലും വേണം. എല്ലാം വെയിൽ അങ്ങോട്ട് കൂടിപ്പോകാനും പാടില്ല, എന്നാൽ കുറഞ്ഞു പോകാനും പാടില്ല കേട്ടോ പൂക്കൾക്ക്. അതുകൊണ്ടാണ് വെക്കാത്തത്. പക്ഷേ എനിക്ക് ഭയങ്കര വെക്കാനൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ എന്ത് എന്ത് ചെയ്യാനാണ്. അപ്പോൾ ഞാൻ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കോലം ഇടുകയാണ് കേട്ടോ. ഞാൻ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോൾ കോലം ഇടുകയാണ്. കുട്ടി മക്കളൊക്കെ തന്നെ ഇങ്ങനെ എന്നെ ചുറ്റി വന്നിട്ട് ഇങ്ങനെ വെറുപ്പിക്കുന്നുണ്ട്. പിന്നെ ഈ കോലപ്പൊടി ഡപ്പിയിൽ എന്തെങ്കിലും തിന്നുന്ന സാധനമാണോ വട്ടൊക്കെ വന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഡോട്ടില്ലാത്ത കോലമാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്, ഇങ്ങനെ വരച്ചുള്ള കോലമായിരുന്നു. അപ്പോൾ അതൊക്കെ വരച്ചു, ഞാൻ അങ്ങോട്ട് നടന്നു. അപ്പോൾ പിള്ളേരിങ്ങനെ തിരക്കിലാണ് ഇങ്ങനെ എന്നെ ചുറ്റി ചുറ്റി ഇങ്ങനെ വരിക കേട്ടോ. പിന്നെ അതിൻ്റെ ശേഷം അമ്മ വർക്കിന് പോകുന്ന സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ദോശ ഒഴിക്കണം, അമ്മയ്ക്ക് കഴിക്കാനുള്ളത് റെഡിയാക്കണം. അപ്പോൾ ദോശ ഉണ്ടാക്കാനുള്ളതിലാണ്. അപ്പം ഞാൻ ഇടയിലിങ്ങനെ ഫോണിലൊരു പാട്ട് കേട്ടിട്ട് അതിനെ ജസ്റ്റ് ഇങ്ങനെ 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 ഇതാക്കായിരുന്നു കേട്ടോ. പിന്നെ ദോശമാവ് ഇന്നലെ തന്നെ ആട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നമ്മൾ ഫസ്റ്റ് ഒന്ന് കല്ല് കഴുകി കഴിഞ്ഞ ഒരു ഒരു മാവ് കുറച്ച് കിട്ടുമല്ലോ, ആ ആ പാത്രമാണ് ഞാൻ ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ വെള്ളം ഊറി കിടക്കും, അപ്പോൾ അടിയിൽ കുറച്ച് മാവ് കിടക്കും. അപ്പോൾ ഞാൻ കളഞ്ഞിട്ട് പിന്നെ ആവശ്യമുള്ള മാവ് എടുത്തിട്ടാണ് നമ്മൾ ദോശ ഒഴിക്കാറ് കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ളത് മാവ് ആട്ടി വെക്കാറാണ് ഉള്ളത്. ഇത്തരത്തിൽ ആട്ടുന്നതിനെക്കാട്ടിലും നല്ലത് ഒന്നിച്ചാട്ടണതാണ്. പിന്നെ രാവിലെ അത്രയൊന്നും ആരും കഴിക്കില്ല. അമ്മ ഒരു മൂന്ന് ദോശ കഴിക്കും, അനിയനെ ഒന്നോ രണ്ടോ കഴിക്കും, ഞാനൊരു നാല് അങ്ങനെ കഴിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ അതിന് മാത്രമായിട്ട് ഡെയിലി അരയ്ക്കുകയെന്ന് വിചാരിച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആട്ടുകല്ലിൽ സോറി ഗ്രൈൻഡറിൽ കേട്ടോ ചെയ്യാന്ന് വെച്ചാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ ഒന്നിച്ച് അരച്ച് വെക്കുന്നത്. അപ്പോൾ ഉപ്പിടാണ്ട് നമ്മൾ വെള്ളമൊന്നും ഒരുപാട് ചേർക്കാണ്ട് ഉപ്പിടാണ്ടൊക്കെ കുറച്ചൊരു ഏകദേശം ഒരുപാട് ടൈറ്റും അല്ലാത്ത രീതിയിൽ നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നിൽക്കും കേട്ടോ.
ഇഡ്ഡലി മാവ് മാത്രം ഞങ്ങൾക്ക് നിൽക്കുന്നില്ല. ഇത് ഒരു ദിവസം കഴിഞ്ഞ് ഞങ്ങൾക്ക് ഇഷ്ടമാകുന്നില്ല പിന്നീട് കണ്ടിന്യൂ യൂസ് ചെയ്യാൻ. ദോശ മാത്രമേ പറ്റുന്നുള്ളൂ. അതുകൊണ്ടാണ് ഡെയിലി ദോശയാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങളുടെ എൻ്റെ വീഡിയോ കാണുമ്പോഴൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എന്താ ഇവിടെ എപ്പോഴും ദോശ എന്നുള്ളത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മാത്രം നമ്മൾ ഫ്രഷായിട്ട് ഇഡ്ഡലി മാവ് യൂസ് ചെയ്യുന്ന രീതിക്കായിരിക്കും ചെയ്യുക. അപ്പോൾ ഈ വർക്കിനൊക്കെ എല്ലാവരും പോകുമ്പോൾ അധികമൊന്നും ആരും കഴിക്കില്ല. അപ്പോൾ നമ്മൾ ഇഡ്ഡലി മാവ് ആട്ടിക്കഴിഞ്ഞാൽ ഇച്ചിരി ആട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ ആട്ടി വെച്ച് കഴിഞ്ഞാൽ അത് ചിലവാകും വേണം. അതുകൊണ്ട് അധികം ഞായറാഴ്ച ദിവസങ്ങളിലോ പിന്നെ നമ്മൾ അപ്പം ഉണങ്ങിയ അതൊക്കെ അങ്ങനെയാണ്. ദോശ ഒഴിച്ചതിന് ശേഷം ഞാൻ അമ്മയത്ത് വേണോ ചോദിക്കുക കേട്ടോ. മൂന്നെണ്ണം മൂന്നാമത്തെയാണ് അമ്മ ചോദിക്കുന്നത്. അപ്പോൾ അമ്മ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ നമ്മുടെ കല്യാണ രാമത്തെ ഞാൻ ഡയലോഗ് പറയണം, അതെന്താ വേണ്ടാത്ത, ഒരു ചട്നി ഒഴിച്ച് കഴിക്കാം, ഈ ചമ്മന്തി കൂട്ടി കഴിക്കാം, അങ്ങനെ വിട്ട് ആ ഡയലോഗ് പറഞ്ഞിട്ട് ഞാൻ അനിയനും അമ്മയും കൂടിയിട്ട് ഇങ്ങനെ ആ ഡയലോഗും ഈ സംഭവം പറഞ്ഞിട്ട് ഇങ്ങനെ നിങ്ങളിങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ അമ്മയും ഏട്ടനൊക്കെ പോയിട്ടുണ്ടായിരുന്നു, അനിയനും പോയിട്ടുണ്ടായിരുന്നു, അവനും വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ പോയി ഞാൻ പാല് കാച്ചാനായിരുന്നു, പാലൊക്കെ ഒന്ന് കാച്ചി വെച്ചു. പിന്നെ അപ്പോഴേക്കും നമുക്ക് തുണിയൊന്ന് താഴ്ത്തി വെക്കാം. പാല് പെട്ടെന്ന് തന്നെ കാച്ചി വെക്കണം, അല്ലെങ്കിൽ ചൂടാക്കി വെച്ചിട്ടില്ലെങ്കിൽ അത് കേട് വന്ന് പോകുമല്ലോ. അപ്പോൾ അത് ആദ്യം ചൂടാക്കി വെച്ചു, ആറാൻ വെച്ചു. പിന്നെ നമുക്ക് തുണിയൊന്ന് താഴ്ത്തി വെക്കാം. പിന്നെ എനിക്ക് പാത്രമൊക്കെ കഴുകാനുണ്ട്. അതൊക്കെ കഴുകി വരുമ്പോഴേക്ക് വേറെ പണികളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്ക് ഇതൊന്ന് നമുക്ക് വാഷ് ചെയ്യാനുള്ളത് സെറ്റായിരിക്കുമല്ലോ. അപ്പോൾ ഞങ്ങൾ യൂസ് ചെയ്യുന്നത് ലിക്വിഡാണ് കേട്ടോ. നമ്മൾ സോപ്പ് പൊടി യൂസ് ചെയ്യാറില്ല. സോപ്പ് പൊടി പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മേ ഈ തുണിയിലൊരുമാതിരി ഒരുമാതിരി കളർ ഇങ്ങനെ നിൽക്കും, ഒരു പൊടി പൊടി പോലെ നിൽക്കും. നന്നായിട്ടത് മെൽറ്റായിട്ടില്ലെങ്കിൽ ബോറാണ്. പിന്നെ അതുപോലെ നമ്മൾ കുറച്ച് സമയമൊക്കെ വെച്ചാലല്ലേ ഒരു പൊട്ട സ്മെല്ലും ആയിരിക്കും. പിന്നെ ലിക്വിഡ് ആകുമ്പോൾ നല്ല മണവും ഉണ്ടാവും കേട്ടോ. അത് വേറെ ഒരു കാര്യമുണ്ട്. അതുകൊണ്ടാണ് ലിക്വിഡ് യൂസ് ചെയ്യുന്നത്. പിന്നെ ലിക്വിഡ് കുറച്ച് ഈട് നിൽക്കുന്ന പോലെ നമുക്ക് നോക്കാറ് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ അതൊക്കെ താഴ്ത്തി വെച്ചപ്പോൾ പിള്ളേരിങ്ങനെ വാലാട്ടി വാലാട്ടി നിൽക്കണം, നല്ല സ്നേഹം കേട്ടോ. ഇവൻ്റെ കൂടെ നിൽക്കുമ്പോൾ നമുക്കിങ്ങനെ സമയം പോകണമെന്ന് അറിയില്ല, ഭയങ്കര രസമാണ് ഇവൻ്റെ വികൃതിയും കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ അതിനെ കഴിഞ്ഞിട്ട് ഞാൻ ഫുഡ് കഴിച്ചിട്ട് പാത്രം കഴുകാൻ വിചാരിച്ചു. അതാണ് ഈ ഫുഡ് കഴിച്ച പാത്രം കൂടി ഉണ്ടെങ്കിൽ അതും കൂടി ഒന്നിച്ച് കഴുകാമല്ലോ. എനിക്കാണെങ്കിൽ നല്ല വിശപ്പുമായി. പിന്നെ എന്തിനാ വൈ വയറിനെ വെയിറ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമില്ലല്ലോ. വിശക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വെയിറ്റിന് നമ്മൾ ഫുഡ് കൊടുക്കണം വേഗം തന്നെ. അതിപ്പോൾ എന്ത് തന്നെയാണെങ്കിലും. അപ്പോൾ ഞാൻ വേഗം ഫുഡൊക്കെ കഴിച്ചിട്ട് എട്ടര ആയിട്ടുള്ളൂ. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ബാക്കി പരിപാടി നോക്കാം എന്ന് വിചാരിച്ച് ഞാൻ ഫുഡ് കഴിച്ചു. അപ്പോൾ ദോശ ബാക്കി വന്നു കേട്ടോ. ഞാനെപ്പോഴും ഒരു ദോശ ജാസ്തി ഇങ്ങനെ ഒഴിക്കും. അപ്പോൾ കുറച്ച് ഞാൻ ക്രിസ്പി ആവുന്ന രീതിക്ക് ഒഴിച്ചിട്ടാണ് ഇവർക്ക് കൊടുക്കുന്നത്. ഇവർക്ക് ഈ ടൈം ചെറുതായിട്ടൊരു വിശപ്പുണ്ട്. അപ്പോൾ ചോറ് ഇവർക്ക് വെക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഉച്ചയാകുമ്പോഴായിരിക്കും നമ്മൾ കൊടുക്കുക. അപ്പോൾ ദോശ ഞാൻ ശരി ബാക്കി എന്തായാലും ഒന്നോ രണ്ടോ ഒക്കെ വരും, അപ്പോൾ ഇവർക്ക് കൊടുക്കാം വിചാരിച്ചു. പിന്നെ സോഫ്റ്റായിട്ട് ദോശ കൊടുത്തതിന് അവൻ്റെ വായിൽ ഒട്ടും കേട്ടോ. കുഞ്ഞല്ല, അവർക്ക് ചവയ്ക്കാനൊന്നും വലുതായിട്ട് അറിയുന്നത് ആർത്തി മാത്രമേ ഉള്ളൂ. അപ്പം ഞാനെന്ത് ദോശ കുറച്ച് ക്രിസ്പി ആയിട്ട് കൊടുത്താൽ അവർക്കിങ്ങനെ ഭയങ്കര ക്രിസ്പി ആയിട്ടുണ്ടല്ലോ കഴിക്കുമ്പോൾ. അപ്പോൾ കറുമുറു കറുമുറു ആയിട്ട് തിന്നോളും. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ദോശയൊക്കെ. അതെന്താണെന്നറിയില്ല, എല്ലാവർക്കും ഇഷ്ടമാണ്. ഞങ്ങളുടെ അടുത്ത് വരുന്ന എല്ലാ പിള്ളേർക്കും ദോശ പറഞ്ഞാൽ ഭയങ്കര കാര്യം. ദോശ, ചപ്പാത്തി അങ്ങനെയൊക്കെ. പിന്നെ എല്ലാം തന്ന് ശീലിക്കണം. അപ്പോൾ ഇവർ നാടനായല്ലേ. പിന്നെ സപ്പോസ് ഇനി പിന്നെ നമ്മൾ അഡോപ്റ്റ് ചെയ്യാൻ കൊടുക്കുമ്പോൾ ആരും വാങ്ങിയില്ലെങ്കിൽ ഇവർക്ക് പുറമെ തന്നെ സർവേ ചെയ്ത് ജീവിക്കേണ്ടി വരും.
നമുക്ക് എല്ലാവരെയും നോക്കാൻ പറ്റില്ല, അത്രയും പേരിനെയും. ഇപ്പോൾ ചെറുതായിരിക്കുമ്പോൾ ഓക്കെ, ഞങ്ങളങ്ങനെ വിചാരിച്ച്. സപ്പോസ് വാങ്ങുകയാണെങ്കിൽ ആരെങ്കിലും കൊടുക്കുകയാണ്, വാങ്ങിയിട്ട് പോവുകയാണെങ്കിൽ ഓക്കെ കൊടുക്കാം. ഇല്ലയെന്ന് വെച്ചാൽ പിന്നെ ഒരു പ്രായം അവർക്കൊന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി എല്ലാം ഒന്ന് നന്നായിട്ടൊക്കെ ചുറുചുറുക്കാകുമ്പോൾ നമുക്ക് പുറത്താക്കാം. പിന്നെ അവർക്ക് ഫുഡൊക്കെ നമ്മളിവിടെ തന്നെ കൊടുക്കാം. സപ്പോസ് ഇവരൊക്കെ വലുതായി കഴിഞ്ഞാലൊക്കെ ഇവർ തമ്മിലൊക്കെ അടി ഉണ്ടാക്കും ഫുഡിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ഫുഡൊക്കെ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നോക്കാം, നമുക്ക് ആരെങ്കിലും അഡോപ്റ്റ് ചെയ്യാൻ വാങ്ങാൻ വരുമോ എന്നുള്ളത് നമുക്ക് നോക്കണമല്ലോ. അപ്പോൾ ഒരാൾ മാത്രം നമ്മൾ വെക്കുന്നുള്ളൂ, വേറെ ബാക്കി നാല് പേരിന് കൊടുക്കണം. രണ്ട് പെൺകുട്ടിയുണ്ട്, രണ്ട് ആൺകുട്ടിയുണ്ട്. നല്ലൊരു ഫാമിലി നോക്കുന്നവർ കിട്ടുകയാണെങ്കിൽ നമുക്ക് കൊടുക്കണം. പാല് കൂടി കുറച്ച് നിൽക്കണം. പിന്നെ ഒരു കുറച്ച് കാര്യങ്ങൾ അവർ നോക്കുന്ന നോട്ടങ്ങളൊക്കെ എന്താ പറയുക, അവർക്ക് പെട്ടെന്ന് ഓരോന്നൊന്നും കാ ഷാർപ്പായിട്ട് നോക്കാനൊന്നും പഠിച്ചിട്ടില്ല.
എന്തി എന്തിനാ കരയണപ്പോ? ആരവിടെ കരഞ്ഞേ? ആർക്ക് സങ്കടം? ആർക്ക് ചക്കരക്കുട്ടി സങ്കടം?
കുറച്ചൊരു രണ്ടാഴ്ച കൂടെ കഴിഞ്ഞാൽ അവർ ഓക്കെ ആവും. അപ്പോഴേക്കും നമ്മൾ കൊടുക്കാം എന്നാണ് വിചാരിക്കുന്നത്.
നീ എന്തിനു കരയണേ? എന്താ എനിക്ക് സങ്കടം?
നോക്കാം ആരെങ്കിലൊക്കെ വന്ന് വാങ്ങുന്നുണ്ടോയെന്ന്.
എന്താ സങ്കടം? കുട്ടി എന്താ സങ്കടം?
ഓക്കെ, ഞാൻ ഈ പോസ്റ്റ് കാര്യങ്ങൾ ഇടാം കേട്ടോ. താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്.
മോശമൊന്നുമില്ല.
അപ്പോൾ ഞാൻ അതിൻ്റെ ശേഷം കുട്ടികളങ്ങനെ കൊഞ്ചുകയാണ് കേട്ടോ.
ചക്ക കട്ടെ
അവരിങ്ങനെ നിലവിളിക്കുന്നുണ്ടായിരുന്നു. അതിൽ കറുപ്പായിട്ടുള്ള കുട്ടിയാണ് ഇങ്ങനെ നിലവിളിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. തുറക്കാൻ വേണ്ടിയിട്ട് ഡോറ്. അപ്പോൾ നല്ല നിലവിളി കേട്ടപ്പോഴാണ് ഞാൻ എന്താണ് വട്ടിങ്ങനെ നോക്കാൻ വന്നത്. അവർക്ക് ആരെങ്കിലും ഇങ്ങനെ കാണണം. അവൻ്റെ അമ്മയാണെങ്കിലും ഇപ്പോൾ പാലൊക്കെ കൊണ്ട് ഏകദേശം തീരാറായി തോന്നണം. അവളത് കൊടുക്കുന്നില്ല. അമ്മയും പിന്നെ പാല് കൊടുക്കില്ല പറഞ്ഞ് നാടൻ നായിൻ്റെ അങ്ങനെയാണല്ലോ, അവരധികം ഒരു ടൈം കഴിഞ്ഞാൽ ആ ഒരു കുട്ടികളായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് നിൽക്കും. അപ്പോൾ പക്ഷെ കുട്ടികളത് മനസ്സിലാക്കി വരാൻ കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ അവർക്ക് അമ്മനെ കാണാണ്ട് ഒരു വിഷമം. അപ്പോൾ അതുകൊണ്ട് നമ്മളെ കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നിലവിളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറച്ച് നേരം സമാധാനിപ്പിച്ച് പിന്നെ അവർ ഉറങ്ങി. അപ്പോൾ ഞാൻ എനിക്ക് തുണിയൊക്കെ ഒന്ന് കഴുകാനുണ്ടായിരുന്നു. തുണിയൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് ഞാൻ വാഷ് ചെയ്തു. അയക്കലൊക്കെ ഇട്ട് നമുക്ക് ഉണക്കിയെടുക്കണം. ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട, ഞാനൊന്ന് ഇട്ട് ക്ലിപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. എത്ര ചൂടാണെങ്കിലും നമ്മുടെ ക്ലൈമറ്റ് എത്ര ചൂടാണെങ്കിലും നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട് കേട്ടോ. കാറ്റത്തൊക്കെ തുണികളൊക്കെ എവിടേക്ക് പറന്ന് പോകുന്നതന്നെ അറിയില്ല. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് നമ്മൾ ക്ലിപ്പ് ഇടണം. ഇല്ലെങ്കിൽ മണ്ണിൽ എവിടെയെങ്കിലുമൊക്കെ വീണ് കഴിഞ്ഞാൽ ഈ പിള്ളേൻ്റെ വായിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് അത് പറയുക ഓ അവിടെ അവിടെ കോട്ടോട്ടയായിട്ട് കിട്ടും. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് തോരയിട്ടു. കുറച്ച് തുണികളുണ്ടായിരുന്നുള്ളൂ, അതൊക്കെ കഴുകി തുണി ഉണക്കാനിട്ടു. പിന്നെ ഞാനൊന്ന് കുളിച്ചു, മേലൊക്കെ കഴുകി. ഞാൻ തല നനയ്ക്കില്ല, ഞാൻ തല ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം നനയ്ക്കത്തുള്ളൂ. പിന്നെ പിന്നെന്താ, ഞാൻ മേലൊക്കെ കഴുകി വന്നതിന് ശേഷം ഫ്രഷായി വന്നതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. സ്റ്റിച്ചിങ് ഒരു ഞാൻ തന്നെ ഡിസൈൻ കട്ട് ചെയ്ത് ഡിസൈൻ ചെയ്യുന്ന ഒരു സംഭവമാണ്. അതെന്താണെന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ ക്ലിയറായിട്ട് ഞാൻ വേറെ വേറെ ഒരു വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരു രണ്ട് സാധനമുണ്ട്, അപ്പോൾ അത് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇതിനെക്കുറിച്ച് ഞാൻ എനിക്ക് വലിയൊരു ഐഡിയ ഒന്നും ഇല്ല. ഞാൻ ഫോട്ടോ ഒക്കെ നോക്കിയിട്ട് സാമ്പിളൊക്കെ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെതായ സമയമെടുത്ത് പതുക്കെ പതുക്കെ പതുക്കെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഓരോന്നിങ്ങനെ നോക്കി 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 എനിക്ക് ഭയങ്കര നീറ്റ് ആൻഡ് ഫിനിഷിംഗ് ആയിട്ട് അത് സാധനം കിട്ടണം എന്നുള്ളൊരു നിർബന്ധം കൊണ്ട് ഞാനത് നോക്കി നോക്കിയിട്ടാണ് ചെയ്യുന്നത്.
ഇതൊരു മെൻസിൻ്റെ ഒരു ഡ്രസ്സാണ് കേട്ടോ. മെൻസിനെയൊക്കെ അടിച്ച് ശീലമില്ല, പക്ഷേ എന്തെങ്കിലും മിസ്റ്റേക്ക് വരാതെ നോക്കണമല്ലോ. നമ്മുടെ ഗേൾസിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും വ്യത്യാസമുണ്ട്, മെൻസിൻ്റെയും കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ എല്ലാം വ്യത്യാസമുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി നോക്കി ചെയ്യണം. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിലാണ് കുട്ടികൾക്കുള്ള ചോറ് വെച്ചിട്ടില്ല എന്നൊക്കെ മനസ്സ് ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ശരി ഇടയ്ക്ക് തന്നെ എന്തായാലും അവർക്ക് ദോശ കൊടുത്തത് കൊണ്ട് ഇനിയിപ്പോൾ ഒരു ഒരു രണ്ടരയ്ക്ക് ശേഷം ഒരു ഫുഡ് കൊടുത്താൽ മതിയാവും, അവരൊക്കെ അപ്പോഴേ വിശക്കത്തുള്ളൂ. ഞാൻ ഒരിക്കൽ ഇതുപോലെ രാവിലെ ദോശ കൊടുത്തിട്ട് പിന്നെ അവർക്ക് ഒരു മണിക്ക് കൊടുത്തപ്പോൾ അവർ കഴിച്ചില്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ ഒരു ഒരു മണിക്കൂർ ലേറ്റാക്കിയിട്ട് നമുക്ക് കൊടുത്താൽ മതിയല്ലോ. അപ്പം ഇപ്പോൾ ഒരു സമയം ഒരു പന്ത്രണ്ട് മണിയാണ്. അപ്പോൾ ഞാൻ എന്തായാലും കുക്കറിൽ ഇട്ട് വെച്ചിന് വേഗം എന്തായാലും വേ വെന്ത് കിട്ടും. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് വെച്ചിട്ട് ബാക്കി പരിപാടി നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ കുക്കറിലാണ് നമ്മളെപ്പോഴും ചോറൊക്കെ വെക്കാറ്. ഇതിപ്പോൾ മട്ടരി അല്ലാണ്ട് വേറൊരു വെള്ള ഒരു അരി കേട്ടോ. മട്ടരിൻ്റെ ഒരു ആരാ പറയുക, ആരെങ്കിലും ഒരാൾ പോലെ തോന്നും. അപ്പോൾ അത് വേഗം വെച്ചു. പിന്നെ കുറച്ചൊരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു മണിക്കൂർ ഒരു മണിയായി. അപ്പോൾ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓക്കെ കഴിച്ചിട്ട് ബാക്കി പരിപാടി നോക്കാവട്ടെ. ഇന്ന് വന്നിട്ട് ചോറും മാങ്ങ കറി കേട്ടോ. മാങ്ങ മാങ്ങ പച്ച മാങ്ങ നമ്മൾ കറിയായിട്ട് എൻ്റെ അമ്മ നാളികേരമൊക്കെ അരച്ചുണ്ടാക്കിയിട്ട് ഇടും. പിന്നെ മാങ്ങ വന്നിട്ട് ഉപ്പിലിട്ടതും. ഉപ്പേരിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ മാങ്ങ ഉപ്പിലിട്ടത് എനിക്ക് മാങ്ങ ഉപ്പിലിട്ടൊക്കെ വായിലിങ്ങനെ ഇപ്പോൾ എനിക്ക് വീട് ചെയ് റെക്കോർഡ് ചെയ്യുമ്പോൾ എന്നെ വോയിസ് ഇടുമ്പോൾ തന്നെ എനിക്ക് വായിൽ വെള്ളം വരുന്നുണ്ട്. പിന്നെ മാങ്ങ കറി ഉണ്ടാക്കിയത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെ ഉണ്ടാക്കുമെന്ന് അറിയില്ല. നമ്മൾ പച്ച മാങ്ങ മുറിച്ചിട്ട് ഇങ്ങനെ കറി ഉണ്ടാക്കും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാനത് ഭയങ്കരമായിട്ട് ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. എനിക്ക് വായിൽ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ കഴിച്ചാൽ കഴിഞ്ഞ് പിന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ വേറെ അപ്പോൾ കഴിഞ്ഞിട്ടില്ല. ഇത് വൈകുന്നേരം ആകുമ്പോഴേക്കും എനിക്ക് ഫിനിഷ് ചെയ്ത് വെച്ച ബാക്കി അതിൽ വേറെ കുറച്ച് പരിപാടികളൊക്കെ ഇനി ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ചെയ്യണമല്ലോ. അപ്പോൾ ഇത് ഫസ്റ്റ് ഒന്ന് ഫിനിഷ് ചെയ്യാം. എനിക്കൊരു കാര്യം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് ഫിനിഷ് ചെയ്ത് എണീറ്റാലേ സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനതൊക്കെ ഇരുന്ന് ഇരുന്ന് അടിക്കുകയാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സ്റ്റിച്ചിങ് വേണമെങ്കിൽ കസ്റ്റമൈസായിട്ട് നിങ്ങൾ ചെയ്യാൻ വേണമെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് കമൻറ്റ് ഇടാം, നമ്മളൊക്കെ എങ്ങനെ പറഞ്ഞാൽ കോൺടാക്ട് ചെയ്തിട്ട് കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു മൂന്നര മൂന്നര അപ്പം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കിടന്നു കേട്ടോ. നീണ്ട് വലിഞ്ഞൊരു ബെഡിലൊരു കിടത്തം ഭയങ്കര സുഖമാണ്. നമ്മൾ സ്റ്റിച്ച് ചെയ്യണത് ഇരുന്ന് പണിയാണെങ്കിലും ചിലർ പറയും സ്റ്റിച്ച് ചെയ്യണ എന്ത് പണി ഭയങ്കര സുഖമല്ലേ എന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെയല്ല, ഇരുന്ന് പണിയാണ് ഏറ്റവും വലിയ ഡേഞ്ചർ. ഓക്കെ, അപ്പോൾ ഭയങ്കരമായിട്ട് ബാക്ക് പെയിൻ ഉണ്ടാവും, കാലിളക്കാണ്ട് വെക്കുമ്പോൾ കാല് വേദനയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ബെഡിലൊന്ന് നീണ്ട് വലിഞ്ഞൊന്ന് കിടന്നാലുണ്ട് കൈകാലൊക്കെ ഇങ്ങനെ നിവർത്തി സ്ട്രെച്ച് ചെയ്തിട്ട് കിടക്കാൻ ഭയങ്കര സുഖമായിരിക്കും. അപ്പോൾ നമ്മളത് അങ്ങനെ കിടന്ന് പിന്നെ ഒരു നാലരയായപ്പോൾ ഞാനൊന്ന് ചൂടൊന്ന് ഇറങ്ങിക്കഴിയുമ്പോഴാണ് പിന്നെ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല മഴയും തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് ദിവസമായിട്ട് മൂന്ന് ദിവസമായിട്ട് മഴ പെയ്യുന്നുണ്ട്, അതുകൊണ്ട് വലുതായിട്ട് ചൂടില്ല. അപ്പോൾ ഞാൻ നാലരയാകുമ്പോൾ ചായ വെക്കാമെന്ന് വിചാരിച്ചു. ചായ വെക്കാൻ പോവാണ്. പിന്നെ അനിയൻ വന്നിട്ടുണ്ടായിരുന്നു. അനിയൻ ഒരു ഏകദേശം രണ്ടരയ്ക്ക് ശേഷം അങ്ങനെ എന്തോ എത്തിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ നമ്മൾ ചായ വെക്കാൻ പോകണം കേട്ടോ. ചായയൊക്കെ വെച്ച് കഴിഞ്ഞു. ഞങ്ങൾ ചായ കുടിക്കാൻ പോകണം. അപ്പം ഞാൻ അനിയന് മാത്രമേ ഉള്ളൂ ചായ കുടിക്കാൻ. ഏകദേശം ഞങ്ങൾ രണ്ടുപേരും എപ്പോഴും ഉണ്ടാവാറുള്ളൂ. അപ്പോൾ സ്നാക്സായിട്ട് ബൂ ബൂന്തിയാണ്, ബൂന്തി എന്നാണ് ബൂന്തി എന്നാണ് പറയുന്നത്. ഇതിനെ മിച്ചറിലുണ്ട ഒരു ഉണ്ട ഉണ്ട സാധനം ഉണ്ടാവില്ല, നമ്മൾ മിച്ചറിലൊക്കെ എരിവുള്ള മിച്ചറിലൊക്കെ ഒരു ഉരുണ്ട ഉരുണ്ട ഒരു സംഭവം ഉണ്ടാവില്ല, ഒരു അത് ഭയങ്കര ക്രിസ്പി ആയിട്ടുള്ള അത് മാത്രമായിട്ടുള്ള സംഭവം ഉണ്ടാവില്ല, അതിന് ബൂന്തി എന്ന് പറയും. ഇത് എരിവുള്ള സ്പൈസി ആയിട്ടുള്ളത്. ബൂന്തി എന്താ പറയുക, നല്ല മധുരമുള്ളതും ഉണ്ടാവും, കളർ കളറായിട്ട് അതിലിങ്ങനെ പഞ്ചസാരൻ്റെ ഈ പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരു ഐറ്റം ഉണ്ടാവും. അപ്പോൾ ഇതെനിക്ക് ചിലപ്പോഴൊക്കെ തോന്നുള്ളൂ കേട്ടോ കഴിക്കാൻ. അപ്പം അങ്ങനെ ഞാൻ കുറച്ചൊക്കെ കഴിച്ചു. പിന്നെ അതിന് ശേഷം ഒരു ആറ് മണി ഏഴ് മണി ആകുമ്പോൾ ഞാൻ നമ്മുടെ യൂട്യൂബിലേക്ക് കണ്ടൻറ്റിന് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു കണ്ടൻറ്റൊക്കെ ഓർമ്മ വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബ് എന്തെങ്കിലുമൊക്കെ കമൻറ്റായിട്ട് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നമുക്കൊരു ആ ഒരു കണ്ടൻറ്റിൻ്റെ കണ്ടൻറ്റ് എന്താണെന്നുള്ളത് നമ്മൾ സംഭവം നോട്ട് ചെയ്ത് വെക്കും കേട്ടോ. എനിക്ക് മറക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോഴൊക്കെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ഇന്ന് എന്ത് കണ്ടൻറ്റ് എടുക്കണ്ടേ, വീഡിയോ എടുക്കണ്ടെന്ന് ആലോചിച്ചു പോകും. അപ്പോൾ എനിക്ക് എന്തെങ്കിലും കണ്ടൻറ്റിൻ്റെ കാര്യം ഓർമ്മ വരുമ്പോൾ ഞാൻ വേഗം നോട്ടിൽ എഴുതി വെക്കും കേട്ടോ. അതങ്ങനെ എനിക്കുള്ളൊരു ശീലമാണ്. നിങ്ങളൊക്കെ എങ്ങനെയാണ് നല്ല യൂട്യൂബേഴ്സ് കാണുകയാണെങ്കിൽ നിങ്ങളൊക്കെ കുറേ പേരൊക്കെ അങ്ങനെ കേട്ടോ, അവർക്ക് എന്തെങ്കിലും കണ്ടൻറ്റ് ഓർമ്മ വന്നാൽ പെട്ടെന്ന് നോട്ട് ചെയ്ത് വെക്കും. നമുക്ക് എല്ലായ്പ്പോഴും ഓർമ്മ ഉണ്ടാവണമെന്നില്ല. അപ്പം ഞാനിങ്ങനെ ഓരോ നോ എന്തൊക്കെ വീഡിയോ എങ്ങനെയൊക്കെയാണ്, ലോങ് ആണെങ്കിൽ ലോങ്, ഷോർട്സ് ആണെങ്കിൽ ഷോർട്സ്, അതൊക്കെ നോട്ട് ചെയ്ത് വെക്കും കേട്ടോ. എന്തെങ്കിലും ഐഡിയ ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ മറന്നു പോകാണ്ടൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ശേഷം അമ്മയും അനിയനൊക്കെ ടൗണിലേക്ക് പോയിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക് ഒരു ഒരു ആറ് ആറര ആകുമ്പോൾ. അപ്പോൾ അവർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം നമ്മുടെ വീട്ടിന് മുന്നിലായിട്ട് ഉള്ളി സവാളയൊക്കെ, ചെറിയ ഉള്ളി സവാളയൊക്കെ വിൽക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര റേറ്റ് കുറവായിരുന്നു, മൂന്ന് കിലോ നൂറ് സവാള. ചെറിയ ഉള്ളി എത്രയാണെന്നറിയില്ല, ചെറിയ ഉള്ളി ഒരു കിലോ വാങ്ങണം. സവാള നല്ല ചിലവാണല്ലോ, നമുക്ക് എന്തിനും സവാള ഇട്ടാലേ സമാധാനമാവത്തുള്ളൂ. സവാള ചിലവുണ്ട്, നമുക്ക് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാനൊക്കെ സവാള ആവശ്യമാണ്. അപ്പം അങ്ങനെ അതൊക്കെ വാങ്ങി. പിന്നെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചു കേട്ടോ ഞാൻ. പിന്നെ അതൊന്നും എടുത്തില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടികളായിട്ടൊക്കെ കുറച്ചിങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അവരുമായിട്ട് കളിച്ച് കളിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഭയങ്കര വികൃതിയാണ്. പിന്നെ ഞാൻ നോൺ വെജ് കഴിച്ചത് കൊണ്ട് തന്നെ എൻ്റെ കൈ നല്ല സ്മെല്ലായിരുന്നു. അപ്പോൾ അവരിങ്ങനെ മണത്ത് നോക്കണേ. പിന്നെ ഇവർക്ക് കുട്ടികൾക്ക് എരിവൊന്നും കൊടുക്കാനൊന്നും ആയിട്ടില്ല. നമ്മൾ ചിക്കനൊക്കെ കഴിക്കാറായെന്ന് അറിയില്ല. പിന്നെ ഒന്നാമത് നല്ല ചൂടുള്ള ഒരു ക്ലൈമറ്റാണ് ഈ സമയത്ത്, കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അവർക്ക് ചിക്കനൊക്കെ ഇപ്പം തന്നെ കൊടുത്താൽ ബോഡി ഹീറ്റാവുമോ, അവർക്ക് അസ്വസ്ഥത ഉണ്ടാവുമെന്ന് അറിയില്ല. അതുകൊണ്ട് നമ്മൾ തൈരാണ് കൊടുക്കാറ്. തൈരാണെങ്കിലും ഒരുപാട് അങ്ങോട്ട് ആഡ് ചെയ്യാനും പാടില്ല. ഒരു ഒരു മീഡിയം സൈസിൽ നമ്മളൊരു സ്പൂണ് രണ്ട് സ്പൂണൊക്കെയാണ് ഇവർക്ക് കൊടുക്കുക കേട്ടോ. ഇവർക്ക് ആകെ ഒരു രണ്ട് പിടി, എൻ്റെ ഒരു രണ്ട് പിടി കയ്യിൽ രണ്ട് പിടി ചോറാണ് ഞാൻ മിക്സ് ചെയ്ത് രണ്ട് നേരം കൊടുക്കാറുള്ളത്.
നല്ല മണക്കം ചെയ്യുന്നുണ്ട്.
അതിൽ രണ്ട് സ്പൂണ് തൈര് ഒഴിക്കും. ഒരുപാടായാലും ബുദ്ധിമുട്ടാണ്. തൈര് അല്ലെങ്കിൽ പാലൊഴിച്ച് കൊടുക്കും, അല്ലെങ്കിൽ നമ്മൾ പെടിഗിരി കുതിർത്തിയിട്ട് അത് മിക്സ് ചെയ്ത് കൊടുക്കും കേട്ടോ. ചിക്കൻ ഇപ്പോൾ കൊടുക്കണ്ടെന്നാണ് ചിന്തിക്കുന്നത്. അത്രയും ചൂടിൻ്റെ ഇടയിൽ ഇവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇവരാണെങ്കിൽ വെള്ളമൊന്നും കുടിക്കുന്നില്ല, ഈ പാൽ കുടിക്കണ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ പിന്നെ കുവിൻ്റെ കൂടെ അങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യാനും നമുക്ക് ഭയങ്കര സുഖമാണ്.
ഉം. എനിക്ക് ഇഷ്ടമില്ലെന്ന് പറഞ്ഞ
നല്ല വികൃതിയാണ്, നല്ല രസമാണ് കണ്ട. പിന്നെ ഒരു അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കൊക്കെ ഇങ്ങനെ ഓടും.
പറഞ്ഞാവുന്ന
എൻ്റെ രാവിലെ എണീറ്റിലൊക്കെ നമ്മുടെ കാലിൻ്റെ ഇടയിൽ ഇങ്ങനെയൊക്കെ വരും. അപ്പോൾ അതൊക്കെ ഒരു സുഖമാണ് കേട്ടോ.
പറയാ.
പിന്നെ എന്താ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
ചേച്ചി നേരത്തെ മെന്നായിട്ടാണ് നിലവിളിക്കുക. നായൊക്കെ ഒരുമാതിരി നിലവിളിക്കുന്നു. പാവി. ഇത് പണ്ട് ബാക്ക് എന്തായെന്ന് അറിയോ? പണ്ട് ശവപ്പറമ്പായിരുന്നു.
പോടാ.
ആ പണ്ട്, ഇപ്പോഴല്ല, പണ്ട്. ആരെങ്കിലും ഇങ്ങനെ പോകണ്ടോ? നീലാല നിഴലായി ഒഴുകി വരും.